തഴവ വടക്കുമുറി കിഴക്ക് ഭുവനേശ്വരി ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. അവഭൃത സ്നാന ഘോഷയാത്രയോടെയാണ് യജ്ഞം സമാപിച്ചത്.
തഴവ വടക്കുമുറി കിഴക്ക് ഭുവനേശ്വരി ദേവീക്ഷേത്രത്തിൽ നടത്തിവന്ന ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ഷിബു എസ് ആര്യാടായിരുന്നു യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി പി.എസ്. നമ്പൂതിരിയുടെയും മേൽശാന്തി ദേവർമഠം ശ്രീജീവ് പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അവഭൃത സ്നാന ഘോഷയാത്രയോടെയാണ് യജ്ഞത്തിന് സമാപനമായത്. മഹാഗണപതി ഹോമം, ഭാഗവത പാരായണം, സ്വർഗാരോഹണ പൂജ, ഉച്ചപൂജ, പ്രഭാഷണം, മാതൃപൂജ, സമൂഹ സദ്യ തുടങ്ങിയവയും യജ്ഞത്തിന്റെ ഭാഗമായി നടത്തി. News bureau, Karunagappally.